താമരച്ചെടിയുടെ സർവൈവൽ സ്റ്റോറിയാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. ദാ ഈ താമരച്ചെടി കണ്ടോ, അതിൽ നിന്ന് ഞാൻ ഒരു റണ്ണറ് വെട്ടിയെടുത്തിട്ട് അത് വേറൊരു ചട്ടിയിൽ നട്ടു വളർത്തി അതിൽ ധാരാളം പൂക്കളുണ്ടായതും അതിനോടൊപ്പം തന്നെ ഈ മദർ പ്ലാന്റിന് ഒരു പ്രശ്നം പറ്റിയെന്നുള്ളത് ഒരു സർവൈവൽ സ്റ്റോറിയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മദർ പ്ലാന്റിന്റെ സർവൈവൽ സ്റ്റോറിയാണ് ഞാനിന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ മദർ പ്ലാന്റ്. ഇതിൽ കുറേ താമരപ്പൂക്കളെല്ലാം ഉണ്ടായി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൽ നിന്നാണ് റണ്ണർ വെട്ടിയെടുത്തിട്ട് പുതിയൊരു ചെടി ഉണ്ടാക്കിയെടുത്തതും അതിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനൊക്കെ തുടങ്ങി. പക്ഷേ അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഈ മദർ പ്ലാന്റ് നിൽക്കുന്നത് ഒരു ചെറിയ ഒരു ബേസനിലാണ് കേട്ടോ നിൽക്കുന്നത്. ചെറിയൊരു പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ഈ മദർ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോഴാണ് എനിക്കൊരു പ്രശ്നം മനസ്സിലായത്. ഇതിൻ്റെ റണ്ണറുകൾ മുഴുവൻ വെള്ളത്തിന് മുകളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ആ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഈ മദർ പ്ലാന്റിനെ വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ടേ പറ്റൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വളമെല്ലാം ഇട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുത്ത് വെള്ളമെല്ലാം നിറച്ച് ഒരാഴ്ച അത് അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ടൊരു പ്ലാസ്റ്റിക് പാത്രം വച്ചിരുന്നു. അതിനകത്തേക്ക് ഈ മദർ പ്ലാന്റിനെ വെറുതെ കൈകൊണ്ട് വലിച്ചെടുത്ത് കഷ്ടപ്പെട്ട് ഞാൻ അതിനകത്ത് നട്ടു വളർത്തിയിട്ടോ നട്ടു വെച്ചു. പക്ഷേ പിറ്റേ ദിവസം തുടങ്ങി ആ മദർ പ്ലാന്റിന്റെ ഇലകളെല്ലാം പഴുത്ത് ഉണങ്ങി പോവാനായിട്ട് തുടങ്ങിയതാ ഈ ഒരു അവസ്ഥയിൽ വന്നു കേട്ടോ. ഒരു രണ്ടാഴ്ചയോളം ഇങ്ങനെ നിന്നതിന് ശേഷം ആ ഒരു പുതിയ ലീഫ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫുകളെല്ലാം സാധാരണ പോലെ വരാനായിട്ട് തുടങ്ങി. അതാ ഇതൊക്കെ കണ്ടോ, ഓരോന്നോരോന്നും അവിടെ ഇവിടെയൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഈ മദർ പ്ലാന്റ് എടുത്ത സമയത്ത് അതിന്റെ ട്യൂബറുകൾ അടിയിൽ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ഒരു 5 ട്യൂബർ കിട്ടി. അത് ഞാൻ വേറൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു പാത്രമല്ല, ഈ മദർ പ്ലാന്റ് നിന്ന പാത്രത്തിലേക്ക് ട്യൂബറുകളെ ഇട്ടിട്ട് അതൊന്ന് ഇലകളൊക്കെ വരാൻ വേണ്ടി ഇട്ടിട്ട് മദർ പ്ലാന്റിനെ മറ്റേ പാത്രത്തിലാണ്, പുതിയ പാത്രത്തിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇലകളെല്ലാം വരാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആദ്യം ഞാൻ വിചാരിച്ചു ആ ചെടി നശിച്ചു പോയി എന്നാണ് കരുതിയിട്ടോ. പിന്നെ പിന്നെ ഇതാ കണ്ടോ, ഓരോ ദിവസം ചെല്ലുന്തോറും സന്തോഷം കൂടിക്കൂടി വന്നു. ഇലകളെല്ലാം പുതിയത് പുതിയത് വരാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം നോക്കിയപ്പോൾ സ്റ്റാൻഡിങ് ലീഫ് ഒരെണ്ണം വന്നു. ഇതാ ഈ നിൽക്കുന്ന സ്റ്റാൻഡിങ് ലീഫ് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വിചാരിച്ചു പൂക്കൾ എന്തായാലും ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് പൂമൊട്ടുകൾ വരാൻ തുടങ്ങി കേട്ടോ. ഇതാ കണ്ടോ, പൂമൊട്ട് ഒരെണ്ണം വന്നു. വലിയ പൂമൊട്ടായിട്ടുണ്ട്. അത് ഏകദേശം ഒരു വിരിയാറായിട്ടുണ്ട്. അതാ ഇത് രണ്ടാമത്തെ പൂമൊട്ട് വന്നു, മൂന്നാമത്തെ പൂമൊട്ട് വന്നു. ഈ 3 പൂക്കളും വിരിഞ്ഞു കഴിഞ്ഞിട്ട് പോലും എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയിട്ടായില്ല കേട്ടോ. പക്ഷേ പിന്നെ എനിക്കൊരു സന്തോഷം വന്നത് എപ്പോഴാണെന്നോ, ഇതാ ഇരട്ട പൂക്കൾ, 2 പൂക്കൾ ഒരുമിച്ച് ഇങ്ങനെ വന്ന് പൂമൊട്ടുകൾ ഇങ്ങനെ വന്നിട്ട് ഒരെണ്ണം വിരിഞ്ഞു, ഒരെണ്ണം നാളെ വിരിയും എന്നുള്ള രീതിയിൽ നിൽക്കാൻ തുടങ്ങിയപ്പോൾ അതാണ്ടോ എല്ലാം പിന്നീട് വന്നതെല്ലാം ഇരട്ട പൂമൊട്ടുകളായിട്ടാണ്. ഇരട്ട പൂമൊട്ടുകൾ വെച്ചാൽ അടുത്തടുത്ത ലീഫുകളിൽ പൂമൊട്ടുകൾ വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒന്നിച്ച് വന്ന് നിൽക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം. ആ ഒരു സന്തോഷം നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതാ കണ്ടോ, രണ്ട് പൂക്കൾ ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന നോക്കി. ഇതുപോലെ ഓരോ പൂ വിരിയുമ്പോഴും ആദ്യം 3 പൂവുണ്ടായതിനു ശേഷം പിന്നീട് പൂക്കളെല്ലാം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് എനിക്കത്. ദിവസവും എൻ്റെ താമരച്ചെടിയിൽ പൂക്കളുണ്ടാകും. ഒരെണ്ണമല്ല രണ്ടെണ്ണം അടുത്തടുത്തായിട്ട് ഇങ്ങനെ വരും. ഇതാ കണ്ടോ ഇവരുടെ തണ്ടുകൾ നിൽക്കുന്നത് കണ്ടോ, അടുത്തടുത്തായിട്ട് രണ്ട് പൂമുട്ടുകൾ ഇങ്ങനെ വരും. അത് പൂ വിരിഞ്ഞേക്കും. വഴിയെ പോകുന്നവരെല്ലാം എന്നോട് ഈ ചെടി ഞങ്ങൾക്ക് തരുമോ, ഒരു ചെറിയ തണ്ട് തരുമോ, അതിൻ്റെ ട്യൂബർ തരുമോ, റണ്ണർ തരുമോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് വരാനൊക്കെ തുടങ്ങി കേട്ടോ. ഞാൻ എല്ലാവരെയും സമാധാനിപ്പിച്ച് നിർത്തിയേക്കാണ്. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇതിൻ്റെ ട്യൂബറോ റണ്ണറോ ഒന്നും പറിച്ചെടുക്കില്ല. കാരണം ഇങ്ങനൊരു സർവൈവൽ സ്റ്റോറി ഉണ്ട്, ഇനി അതിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. പിന്നെയും പിന്നെയും സ്റ്റാങ്ടീൻ ലീഫുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിറച്ച് പൂക്കളാണ് എപ്പോൾ നോക്കിയാലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഒരു മാസം മുൻപ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നാണ് എനിക്കിത് പോസ്റ്റ് ചെയ്യാനായിട്ട് തോന്നിയിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടോ, പിന്നെയും പിന്നെയും പൂക്കൾ രണ്ടെണ്ണം വീതം വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ.